ഗ്ലാസ് പാലസിന്റെ പുതിയ ഷോറൂം പിലാത്തറ മാതമംഗലം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പിലാത്തറ മാതമംഗലം റോഡിൽ ആരംഭിച്ച ഗ്ലാസ് പാലസിന്റെ പുതിയ ഷോറൂം എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്ലൈവുഡ് സെക്ഷൻ ഉദ്ഘാടനം മുൻ എംഎൽഎ ടി.വി. രാജേഷും നിർവഹിച്ചു. കെ.പി.എം. ജബ്ബാർ ആൻഡ് ഫാമിലി ആദ്യ വിൽപ്പന നടത്തി. വ്യാപാരി സാന്ത്വന സമ്മാന കൂപ്പൺ വിതരണവും നറുക്കെടുപ്പും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി പി.എം. സുഗുണൻ നിർവഹിച്ചു. ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. 1987-ൽ പിലാത്തറയിൽ പ്രവർത്തനമാരംഭിച്ച Glass House Plywood and Hardwares Wholesale and Retail സ്വന്തമായ കെട്ടിടത്തിലാണ് പുതിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ്, വിപുലമായ സെലക്ഷനും ഒരുക്കിയിട്ടുള്ളതായി ഉടമ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഗ്ലാസ് പാലസ് തുടങ്ങിയത് 1987-ആണ്. കഴിഞ്ഞ 37 വർഷക്കാലം ഈ സ്ഥാപനവുമായി സഹകരിച്ച എല്ലാ സന്മനസ്സുകൾക്കും ആദ്യമായി തന്നെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. തുടർന്നും നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഇന്ന് ഈ സ്ഥാപനം, ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കെ.പി. മമ്മു ഹാജിയുടെ റൂമിലാണ് ആദ്യമായി ആരംഭിച്ചത്. വളരെ ചെറിയ രീതിയിലാണ്, ഒരു ഫോട്ടോ ഫ്രെയിം എന്നുള്ള രീതിയിലാണ് സ്ഥാപനം തുടങ്ങിയതെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഈ നിലയിൽ എത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കമ്പനിയുമായി നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, നല്ല സെലക്ഷൻ, വളരെ ആധുനിക രീതിയിലുള്ള നല്ല രീതിയിലുള്ള സെലക്ഷൻ നടത്തുന്നതിന് വേണ്ടി സാധിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഷോറൂം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. Glass, plywood, hardware, lock, door, tools അങ്ങനെയുള്ള വിവിധ ഐറ്റംസിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. എല്ലാ വെറൈറ്റി ഐറ്റംസും ഇപ്പോൾ സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയും വളരെ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് സെലക്ട് ചെയ്യാൻ ആവശ്യമായ ഒരു ഹാർഡ്വെയർ സൂപ്പർ മാർക്കറ്റിന്റെ രൂപത്തിലേക്ക് നമ്മളെ സ്ഥാപനം എത്തിപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ സ്റ്റാഫിന്റെ പെരുമാറ്റമാണ്.
നമ്മളെ ഉപഭോക്താവിനോട് ഏറ്റവും ഹൃദ്യമായ പെരുമാറ്റത്തിൽ കൂടിയാണ് ഈ സ്ഥാപനം ഈ ഒരു വളർച്ചയിൽ എത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായി സഹായിച്ചത്.
വീടിന്റെ എല്ലാവിധ പുതിയതരം ലോക്കുകളുടെയും ഹാൻഡിലുകളുടെയും വിശാലമായ ഡിസ്പ്ലേ, ലോകോത്തര കമ്പനികളുടെ ടൂൾസിന്റെ പ്രത്യേക സെക്ഷൻ സൂപ്പർ മാർക്കറ്റിന്റെ സ്റ്റൈലിൽ തിരഞ്ഞെടുക്കാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത ഡിസൈനിൽ ഡോറുകൾ ആവശ്യക്കാർക്ക് നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നു. ടഫൻ ഗ്ലാസുകൾ, വിവിധതരം കണ്ണാടികൾ, സൺമൈക്ക, മൾട്ടി വുഡ് ഗാർഡൻ ടൂൾസുകൾ ഹോൾസെയിലായും റീറ്റെയിലായും വമ്പിച്ച വിലക്കുറവിൽ നൽകുമെന്നും ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലാത്തറയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.